ഹായ്, ഹലോ, നമസ്കാരം. അപ്പം നമ്മൾ ഇന്നൊരു വള്ളംകളി കാണാൻ വേണ്ടി ഇറങ്ങിയ കേട്ടോ. നമ്മുടെ pathanamthitta ക്കാരുടെയൊക്കെ അഭിമാനമായ പേരുച്ചാൽ വള്ളംകളിയാണ് നമ്മൾ കാണാൻ വരുന്നത്. ഞാനും ആദ്യമായിട്ടാണ് വള്ളംകളി കാണാൻ വരുന്നത്. പക്ഷേ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും. അപ്പം the Malayali എക്സ്പ്ലോററിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം.
തിരുവാറന്മുള പള്ളിയോടങ്ങളെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ജലഘോഷയാത്രയാണ് പേരൂച്ചാർ ജലഘോഷയാത്ര എന്ന നിലയിൽ തിരുവോണ ദിവസം നടത്തുന്ന ഈ ജലഘോഷയാത്ര മൂന്നാം വർഷം പിന്നിടുകയാണ്. ആറന്മുളയിലെ ജലഘോഷയാത്രയ്ക്ക് ശേഷം നടക്കുന്ന മത്സര വള്ളംകളിക്ക് സമാനമായ രീതിയിൽ തന്നെ വള്ളംകളി മത്സരവും പള്ളിയോടങ്ങളുടെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് പേരൂച്ചാർ ജലമേളയുടെ പ്രത്യേകത. ആറന്മുളയിൽ മാത്രമാണ് മത്സര വള്ളംകളി എന്ന സാഹചര്യം പള്ളിയോടങ്ങൾക്കുണ്ടായിക്കൊണ്ടിരുന്നത്. പക്ഷേ ചരിത്രപരമായി ഇന്ന് ഈ ദിവസം മുതൽ, ഈ തിരുവോണനാൾ മുതൽ മത്സര വള്ളംകളിക്കുള്ള ഒരു സാഹചര്യം ഇവിടെ പേരൂച്ചാറിൽ ഒരുങ്ങിയിട്ടുണ്ട്.
ഇത് നമ്മുടെ ഒരു നാടിൻ്റെ ഒരു നമ്മൾ pathanamthitta ജില്ലയ്ക്ക് വേണ്ടി മാത്രം പറഞ്ഞിട്ടുള്ള സാധനമല്ല വള്ളംകളിയും വള്ളസദ്യയും ഇതെല്ലാം. ഇപ്പോൾ തിരുവോണമായിട്ട് നമ്മൾ സദ്യയെല്ലാം വീട്ടിൽ സദ്യ കഴിച്ചിട്ട് നമ്മുടെ ഒരു ആദ്യത്തെ പ്രയോറിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വള്ളസദ്യ, വള്ളംകളി, സദ്യ കഴിയുക, വള്ളംകളി കാണുക എന്നുള്ളതാണ്.
വള്ളംകളി, ഓക്കെ, വള്ളംകളി ഒന്ന് ആസ്വദിക്കുക.
എല്ലാവരും വന്ന് വരിക, ആസ്വദിക്കുക, സന്തോഷിക്കുക. തിരുവോണ നാളിൽ എല്ലാവരും ഒത്തുകൂടുക. ഇത് എൻ്റെ വൈഫാണ്.
ചേച്ചിക്ക് എന്താ പറയാനുള്ളത് വള്ളംകളിയെ കുറിച്ച്?
ഒന്നും പറയില്ല.
ഒന്നുമില്ല.
ഇവിടെ ഫസ്റ്റ് ടൈമാണ് വള്ളംകളി കാണുന്നത്.
ആണല്ലേ? ഓ, അപ്പം നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കുമല്ലോ.
നല്ലൊരു എക്സ്പീരിയൻസ് തീർച്ചയായിട്ടും.
ആണല്ലേ?
ഏതാണ്ട് 1 കിലോമീറ്ററോളം വരുന്ന ദൂരത്തിൽ പമ്പാ നദിയിലെ ട്രാക്കായി അറിയപ്പെടുന്നതാണ് പേരൂച്ചാറിലെ ഈ നെട്ടായത്തിൽ അതിനുള്ള സൗകര്യം ഉണ്ടായിരുന്നു എന്നുള്ളതാണ് മത്സര വള്ളംകളിക്കുള്ള സാഹചര്യം ഒരുങ്ങിയത്. എന്തായാലും ഒരു തുടക്കം എന്ന നിലയിലാണ് പേരൂച്ചാലിൽ ഈ വള്ളംകളി എന്ന മത്സര വള്ളംകളി എന്ന നിലയിൽ ഇത് ആരംഭിച്ചിട്ടുള്ളത്. 3 വർഷമായി ജലമേള തുടർച്ചയായി തിരുവോണനാളിൽ നടക്കുകയാണ്. വലിയ ജനപങ്കാളിത്തത്തോടു കൂടി ജനങ്ങൾ ഭക്തിയാദരപൂർവ്വം കാണുന്ന ഒന്നാണ് ഈ ജലമേള. അതായത് പള്ളിയോടങ്ങളുടെ ജലമേള എന്ന് പറയുന്നത് മറ്റ് മത്സരത്തിനപ്പുറത്ത് ഒരു ഭക്തിയുടെ പരിവേഷം കൂടി aranmula ഭഗവാന്റെ വഴിപാടായി അവിടെ നടത്തപ്പെടുന്ന ആ പള്ളിയോടങ്ങളാണ് ഇവിടെ വന്ന് ഈ ജലമേളയിൽ പങ്കെടുക്കുന്നതും ഇവിടുത്തെ മത്സരത്തിൽ പങ്കെടുത്തതും.
വള്ളംകളി ഇഷ്ടപ്പെട്ടാ? എങ്ങനെയുണ്ട്? നീ ഏത് വെള്ളത്തിൻ്റെ കൂടാ? ഏത് വെള്ളത്തിൻ്റെ കൂടാ? ഓക്കെ, ഇടപ്പാവില്ല നിനക്ക് വേണ്ടപ്പെട്ട ആരും ഉണ്ടോ? ആരും ഉണ്ടോ? ഇടപ്പാവൂരാ ഇഷ്ടം അല്ലേ? അടിപൊളി. നിനക്കോ? നിനക്ക് ഏത് വെള്ളം ഇഷ്ടം? അവനങ്ങനൊന്നുമില്ല.
വളരെ ചരിത്ര പ്രാധാന്യമുള്ള aranmula ക്ഷേത്രവുമായി ബന്ധപ്പെട്ടിട്ടാണ് കരകൾ, ഓരോ കരകളും അവരുടെ പള്ളിയോടങ്ങൾ അവരുടെ ചമയങ്ങളൊക്കെ ഒരുക്കി അവർ ആ മത്സരരംഗത്ത് വരുന്ന ഒരു കാഴ്ചയാണ് പള്ളിയോടങ്ങളുടെ മത്സരങ്ങളിൽ നിന്ന് നിഴലിക്കുന്നത്.
ഞങ്ങളുടെ palliyodam, ഞങ്ങൾക്ക് രണ്ട് palliyodam, എ ബാച്ചുണ്ട്, ബി ബാച്ചുണ്ട്, ഇടപ്പാവൂറുണ്ട്, ഇടപ്പാവൂർ പേരൂർ palliyodam.
ആ
പിന്നെ ഈ palliyodam രണ്ടും പാർത്ഥസാരഥി കപ്പ് നേടിയിട്ടുള്ളതാണ്.
ഓക്കെ.
പിന്നെ പണ്ട് കിഴക്കൻ മേഖലയിൽ നിന്ന് വരുന്ന ആദ്യത്തെ palliyodam ഇതായിരുന്നു, ഇപ്പോൾ ഇത് മാറിയിട്ട് ഇപ്പോൾ എടക്കുളമായിട്ടുണ്ട്.
നിങ്ങൾ കപ്പടിച്ചിട്ടുണ്ടോ?
ഇവിടെ ഉണ്ടുണ്ട് മന്നൻ ട്രോഫി ഞങ്ങൾ നേടിയിട്ടുണ്ട്.
അടിച്ചിട്ടുണ്ടല്ലേ?
ആദ്യത്തെ മത്സര വള്ളം കളിയാണിത്.
എന്തായാലും ഈ പേരൂച്ചാർ ജലമേള ചരിത്രത്തിന്റെ ഭാഗമാകാൻ പോവുകയാണ്. കാരണം പള്ളിയോടങ്ങളുടെ മത്സരവും ഇവിടെ തുടക്കം കുറിച്ചു എന്നുള്ളതാണ് ഈ പേരൂച്ചാർ ജലമേളയുടെ എടുത്തു പറയുന്ന ഏറ്റവും വലിയ പ്രത്യേകത. തുടർന്ന് വരുന്ന കാലയളവിൽ കൂടുതൽ പള്ളിയോടങ്ങൾ ഇതിൽ പങ്കാളികളായിക്കൊണ്ട് വലിയൊരു മത്സര സാന്നിധ്യവും ബഹുജന സാന്നിധ്യവും ഉണ്ടാവും എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. എന്തായാലും ഭംഗിയായി ഈ വർഷത്തെ ജലമേള ഇവിടെ പേരൂച്ചാർ ജലമേള സമാപിച്ചിരിക്കുകയാണ്.
ആരാ ഒരുപോലാണോ?
And Interiors Ever Rolling Trophy Edappavoor Peroor പള്ളിയോടത്തിന്റെ മുന്നിൽ കടന്നു വരേണ്ടതാണ്. ഒന്നാം സമ്മാനം വഞ്ചിപ്പാട്ട് ആചാര്യൻ ഇടപ്പാവൂർ ദാമോദരൻ നായർ മെമ്മോറിയൽ എവറോളിംഗ്. അടുത്തതായിട്ട്.
അപ്പം നമ്മുടെ വള്ളംകളിയൊക്കെ കഴിഞ്ഞു കേട്ടോ. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ, ഒന്നും പറയാനില്ല. ഞാൻ ആദ്യമായിട്ടായിരുന്നു വള്ളംകളി കാണാൻ വന്നത്. പക്ഷേ നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. ഒത്തിരി ആൾക്കാരുണ്ടായിരുന്നു, അതും തിരുവോണനാളിലായിരുന്നു. നിങ്ങളും ഇനി വരും ദിവസങ്ങളിലും നമ്മുടെ തൊട്ടടുത്ത് ചെറിയ ചെറിയ ഒത്തിരി വള്ളംകളികൾ വരുന്നുണ്ട്. അതുപോലെ അവസാനം നമ്മുടെ നെഹ്റു ട്രോഫി വള്ളംകളിയും വരുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളും പോയി വള്ളംകളി എക്സ്പ്ലോർ ചെയ്യുക, നല്ലൊരു അനുഭവമായിരിക്കും. അപ്പം ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ടും ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുമ്പോഴേ ബൈ ബൈ. മാവേലിക്ക് ഈ വള്ളംകളിയെക്കുറിച്ച് എന്താ പറയാനുള്ളത്?